നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാലാ ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന വീട് വിദേശത്തുള്ള ആ, ആളാണ്, എൻ ആർ ഐ ആണ്, ഇപ്പം നാട്ടിലുണ്ട്. ഇരുപത് സെൻറ്റും വീടും കൂടിയാണ്. അത് ഫർണിച്ചറെല്ലാം ഉൾപ്പെടെയാണ്. പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജായിട്ട് വരുന്ന സ്ഥലവും വീടും കൂടിയാണ്. ലൊക്കേഷൻ പറയുകയാണെങ്കിൽ നമ്മുടെ പാലാ രാമപുരം റൂട്ടിലാണ്. പാലാ രാമപുരം റൂട്ടിൽ ചിറ്റാറ്, വെള്ളപ്പുര, ചക്കാമ്പുഴ പോകുന്ന രാമപുരം റൂട്ടാണ്. ഇപ്പം ബസ് റോഡുമായിട്ട് നമുക്ക് അഞ്ഞൂറ് മീറ്റർ ദൂരമേ ഉള്ളൂ. നല്ല വീതിയുള്ള റോഡിൽ നിന്ന് അമ്പത് മീറ്റർ ആ, ഉള്ള വീടുമായിട്ടുള്ളൂ. ആ, പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ് വരുന്നുണ്ട്. ഇരുപത് സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റുള്ള ത്രീ ബെഡ്റൂമാണ്. ത്രീ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. Car porch, sit out, സ്വീകരണമുറി, dining hall, kitchen, work area, family living area, മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ്. രണ്ട് കിണർ വരുന്നുണ്ട്. നമ്മളിപ്പോൾ കാണുന്ന ആ സ്ഥലത്തും കിണറുണ്ട്. അത് ഏകദേശം പത്ത് സെൻറ്റ് വരും. വീടിരിക്കുന്ന കോമ്പൗണ്ടിൻ്റെ ഉള്ളിലും കിണറുണ്ട്. നാല് സൈഡും ചുറ്റുമതിൽ കെട്ടി തിരിച്ചിട്ടുണ്ട്. ഏകദേശം വൺ ഇയർ ഓൾഡ് ആയിട്ടുള്ളൂ. പുതുപുത്തൻ വീട് തന്നെയാണ്. അവർ നാട്ടിൽ വരുമ്പോൾ ജസ്റ്റ് വൺ മന്തൊക്കെ താമസിക്കുന്നുള്ളൂ. അപ്പോൾ അവിടെ സെറ്റിലായി. അപ്പോൾ നമുക്കെല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ നല്ലൊരു വീടാണ്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ബസ് റോഡായിട്ട് വളരെ അടുത്താണ്. അതുപോലെ ആരാധനാലയങ്ങളൊക്കെ വളരെ അടുത്ത്, നടന്നു പോകാൻ ദൂരമേ ഉള്ളൂ. സ്കൂൾ ബസ് വരുന്ന റോഡ് തൊ- അമ്പത് മീറ്റർ തൊട്ടപ്പുറേ. ഫർണിച്ചറെല്ലാം ഉൾപ്പെടെ ഉടമ ചോദിക്കുന്ന വില ഒന്ന് പതിനഞ്ചാണ്. വില നെഗോഷ്യബിളാണ്. ലോൺ സൗകര്യം ഓക്കെയാണ്. എനി ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. എനിക്ക് സാലറി സ്ലിപ്പ് തന്നാൽ മതി. ഇനി നമുക്ക് വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്ക് പോകാം. സിറ്റ് ഔട്ട് എൽ ഷേപ്പാണ്. അതുപോലെ മെയിൻ ഡോറ്, ജനൽപ്പാളി എല്ലാം തേക്കും തടി കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന നല്ല ക്വാളിറ്റി ഉള്ള വീട് തന്നെയാണ്. ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുണ്ട്. ഫാൻസ് ലൈറ്റ്, ട്യൂബ് ഫാൻ എല്ലാം ഉണ്ട്. ഫർണിച്ചർ ഫുള്ള് ഫർണിച്ചർ ഉൾപ്പെടെയാണ്. ഇൻവേർട്ടറുണ്ട്, അതുപോലെ സി സി ക്യാമറയുണ്ട്. സ്വന്തമാക്കാൻ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Nine seven four five nine four nine four four seven ആണ് നമ്പർ. വാട്സപ്പിൽ ലഭ്യമാണ്. നമുക്ക് വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം. കിച്ചനെ കാണാം. അടിപൊളി കിച്ചൺ, നല്ല സൂപ്പർ കിച്ചൺ. കിച്ചണും വർക്ക് ഏരിയ ഉണ്ട്.